പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ഇഫ്താർ കോംബോ ആണ്. നോമ്പ് തുറക്കും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഡിന്നറൊക്കെ ആക്കിയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ബ്രെഡും അതിൻ്റെ കൂടെ തന്നെ കഴിക്കാനുള്ള നല്ല ഗ്രേവിയോട് കൂടിയുള്ള chicken curry കൂടിയാണ്. ഇതുപോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള റൊട്ടി നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ ദാ ഇതുപോലെ കളർഫുൾ ആയിട്ട് നല്ലൊരു chicken curry. അപ്പൊ ഈ ഒരു കളർഫുള്ളും ഇതുപോലെ ഗ്രേവിയോട് കൂടി നമ്മൾ പൊരിച്ച കോഴി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തുള്ളത്. ഇതിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും ചേർത്ത് ഈ രീതിയിൽ തന്നെ ആക്കി തീർക്കാൻ പറ്റും. അപ്പൊ നമുക്ക് വീഡിയോയിട്ട് പോകുന്നതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ എങ്ങനെയാന്ന് നോക്കിയാലോ. അപ്പൊ നമ്മൾ റൊട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഡോ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ നൂറ്റി അൻപത് ഗ്രാം ചെറിയ ചൂടുള്ള പാലും അതേ അളവ് തന്നെ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളവും ചൂടുള്ള വെള്ളമായിരിക്കണം. അപ്പം ഈ ഒരു വെള്ളം ഞാൻ ബാക്കി വെച്ചിട്ട് ബാക്കിയാണ് ചേർത്തു. മൊത്തം ഇരുന്നൂറ്റി അൻപത് ഗ്രാം. ഇതിലേക്ക് ഒന്നര സ്പൂൺ അളവിൽ ഇൻസ്റ്റന്റ് ഈസ്റ്റ്, അതിലേക്ക് അതേ അളവ് തന്നെ വേണ്ടത് പഞ്ചസാര ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ചെറിയ ചൂടുള്ളതായിട്ട് പാലും അതുപോലെ തന്നെ ഇത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനിയിപ്പോ ഇതിലേക്ക് അഞ്ഞൂറ് ഗ്രാം മൈദയാണ് ചേർത്ത് കൊടുത്തത്. രണ്ട് കപ്പ് മൈദ ഉണ്ടാവും. ഇനിയിപ്പോ ഇതിലേക്ക് അഞ്ഞൂറ് ഗ്രാമേ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ഇതിലായിരിക്കും നമുക്ക് ആദ്യം കിട്ടുക. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഡോ ആക്കി എടുക്കാം. അപ്പൊ ഈ ഒരു അളവിൽ, അതായത് അഞ്ഞൂറ് ഗ്രാം മൈദക്ക് ഈ ഒരു അളവ് വെള്ളം ധാരാളം മതിയാവും. ഇനി ഇതിന്റെ മേലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഈ ഒരു ഓയിൽ പാർന്നതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെ റൊട്ടിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ഒക്കെ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പോൾ അതൊരു ഒന്ന് രണ്ട് മണിക്കൂർ, ഏകദേശം രണ്ട് മണിക്കൂർ തന്നെ വെക്കണം, എങ്കിലേ ഡബിൾ സൈസായിട്ട് വരുള്ളൂ. അപ്പൊ ഇപ്പൊ ചൂടൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൊന്തിയിട്ട് വരും കേട്ടോ. അപ്പം ഇതാ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക്, മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാനാണ്. നമുക്ക് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. കുറഞ്ഞ അളവിൽ മതി. അതിനുശേഷം നമുക്ക് ദാ കുറച്ച് വിനീഗറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പം നമ്മളെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആട്ടോ. ആദ്യം ചിക്കൻ ഒന്ന് പൊരിച്ചിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ വളരെ ടേസ്റ്റുമാണ്. പിന്നെ നല്ല ഗ്രേവിയോട് ചെയ്യണമെങ്കിൽ അതിലേക്ക് കുറച്ച് ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നത്, അതുകൂടി ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ പെർഫെക്ഷനോട് തന്നെ നമുക്ക് കിട്ടും. അപ്പൊ അതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂൺ അളവിൽ കോൺഫ്ലോർ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് എരിവൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അനിപ്പോൾ ഇതിലേക്കൊന്ന് പൊരിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് കറി കറിവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ ആട്ടോ. അങ്ങനെ കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പൊ ദാ ഒരു ഭാഗം ആവുമ്പോൾ നമുക്ക് മറുഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഞാനിതാ ഒന്നര സവോള ഒന്ന് ചെറുതായിട്ട് സ്ലൈസ് ആക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പൊ ഞാൻ അപ്പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനിപ്പോ ദാ നമ്മൾ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. ഇതൊന്ന് അടുപ്പത്തുനിന്ന് വാങ്ങാം. അപ്പൊ ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ എന്താ വെച്ചാൽ ചെറിയ തീയിട്ട് വേണം ഇതുപോലെ ഒന്ന് ഫ്രൈ പിന്നെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇത് ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കി ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് chicken curry വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ആക്കിയിട്ടില്ല ആ വെളിച്ചെണ്ണ ഉണ്ടല്ലോ സവോള, അതും അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുള്ള ആ വെളിച്ചെണ്ണ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനിപ്പോ ഇതിലേക്ക് കുറച്ച് കൂടി പോയി തോന്നിയിട്ട് അപ്പൊ ഞാൻ ഒന്ന് ഒഴിവാക്കിയതാണ്. അപ്പൊ അതാ ആ ഒരു എണ്ണ നമുക്ക് ആവശ്യം വരും ലാസ്റ്റ് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാനൊരു മൂന്ന് സവോള, ഏകദേശം വലിയ സവോള തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് സ്ലൈസ് ആക്കിയതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സമയത്ത് നിങ്ങൾ ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയി കിട്ടിക്കോളും. അതിനിപ്പോ ഇതിലേക്ക് ഒരു ഒന്നര സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിന് നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. ആ സമയം തന്നെ വെയിറ്റ് ചെയ്യാം. അപ്പൊ അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ രണ്ട് പച്ചമുളക് ഇതുപോലെ കീറിയത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ മസാലക്കൂട്ടുകളൊക്കെ തയ്യാ കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, മല്ലി, കാശ്മീരി പൊടി ഇത്രയാണ് ചേർത്ത് കൊടുത്തത്. അപ്പൊ എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. അത്യാവശ്യം ഇത്തിരി കാശ്മീരിയൊക്കെ ആകുമ്പോൾ എരിവ് കുറവായിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഏകദേശത്തേക്ക് രണ്ട് സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഞാനൊരു ഒന്നര സ്പൂൺ അളവിലും കാൽ സ്പൂൺ അളവിലും മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അതേ അളവ് തന്നെ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതേ അളവ് തന്നെ ഒന്നര രണ്ട് സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കും. നല്ലപോലെ ഇതുപോലെ കളറാവണ വരെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാൻ രണ്ടെണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരട്ടെ. ഇതിപ്പോ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിനിപ്പോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ദാ നമ്മളെ ഉള്ളി പേസ്റ്റ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഒഴിക്കാനായിട്ടില്ല. നമ്മൾ ചിക്കനൊക്കെ ഇട്ടിട്ട് ആ ഒരു ഇത് വരുമ്പോഴാണ് അത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് നല്ല കളറിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാ ഭാഗത്തൊന്ന് പിടിക്കണം. ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ നല്ലൊരു കളർഫുൾ ആയിരിക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് ദാ ഞാനിപ്പോ ഒരു അര ഭാഗം ക്യാപ്സിക്കം ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തൊന്നും പിന്നെ വരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ഒരു കപ്പ് അളവിൽ വെള്ളം, വെള്ളം എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു അളവിൽ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പം ഈ ഒരു അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. കുറച്ച് നേരം ആ കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ദാ ഞാൻ ഉള്ളി അരച്ചതുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷെ നമ്മളെ ഈ ഫ്രൈ ആക്കിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആട്ടോ. അപ്പൊ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ അത്യാവശ്യം വെള്ളമുണ്ട്. ഇനിയിപ്പോ നല്ല ഗ്രേവിയോട് വേണം തന്നെ വേണമെങ്കിൽ ഇത്തിരി വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഇതൊന്ന് വെന്ത് വരണേ. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഗ്രേവിയൊക്കെ ഇതായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഈ രീതിയിലാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഇതിലേക്ക് ഇനി ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിപ്പോ അത്യാവശ്യം വെള്ളമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫുള്ളായിട്ട് വെന്തിട്ടുണ്ട്. കാരണം ഞാനിപ്പോ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ടൈം ആകുമ്പോൾ ദാ ഇതുപോലെ കുറച്ച് തേങ്ങാപ്പാലുണ്ട് ലാസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അധികമൊന്നും വേണ്ട, ഒരു ഇതാ ഇതുപോലെ ഒരു അരക്കപ്പ്, അതായത് അരക്കപ്പ് അളവ് തന്നെ മതിയാവും. അതിനിപ്പോ അത് നന്നായിട്ട് മിക്സ് എടുക്കുക. നമ്മളെ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഒരുപാട് തിളപ്പിക്കരുത്. അപ്പൊ ഈ ഒരു രീതിയിലാവുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് ഫ്ലെയിം ഓഫ് ഓഫ് ആക്കാം. അപ്പൊ ദാ നല്ല ഗ്രേവിയോടുള്ള chicken curry റെഡി ആയിട്ടുണ്ട്. അതിനിപ്പോ ഇതൊന്ന് തണുത്ത് വരുമ്പോൾ തന്നെ ഒന്നും കൂടി ഗ്രേവി കൂടും കേട്ടോ. അപ്പൊ നല്ലൊരു ടേസ്റ്റ് തന്നെ നമുക്ക് chicken curry കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിന്റെ ഇടയിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി നമ്മൾ ചിക്കൻ പൊരിച്ചപ്പോഴും ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളി വഴറ്റിയപ്പോഴും അതിന്റെ ഇടയിൽ ഞാൻ ഇതെല്ലാം വഴറ്റിയതിന് ശേഷം ചിക്കൻ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് എന്താ വെച്ചാൽ ഒന്ന് ഉള്ളി ഒന്ന് താളിക്കാന്ന് പറയല്ലോ, ഉള്ളി ഒന്ന് തൂമിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി ഒന്ന് വഴറ്റി വരുമ്പം അതിലേക്ക് കുറച്ച് എന്താ വെച്ചാൽ നമ്മളെ കുരുമുളക് പൊടി ഉണ്ടല്ലോ അതും കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. അപ്പൊ അതാ ഈ താളിച്ചൊഴിക്കുമ്പോൾ തന്നെ നമുക്കിതൊന്ന് അടച്ചു വെക്കണേ. അടച്ചു വെക്കുമ്പോഴാണ് ആ ഒരു സ്മെല്ലൊന്നും പോവാതെ ആ ഒരു ചിക്കനിൽ പിടിക്കൂട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് തുറന്നെടുക്കാം. അപ്പൊ നല്ല കളർഫുൾ നല്ല ടേസ്റ്റിൽ നമുക്ക് നല്ലൊരു chicken curry ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ chicken curry കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും അത് നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരും. നമ്മൾ തേങ്ങാപ്പാൽ ഓൾറെഡി ഒഴിച്ചു കൊടുത്തോണ്ട് നമ്മളെ കറി നല്ല തിക്കായിട്ട് തന്നെ വരും കുറച്ച് ടൈം കഴിയുമ്പോൾ. അപ്പൊ ഇവിടെ നല്ല ടേസ്റ്റിൽ നമ്മളെ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് ഇതിലേക്കുള്ള റൊട്ടിയും കൂടി ഇനി തയ്യാറാക്കാം. അപ്പൊ ഇത് ഏകദേശം രണ്ട് മണിക്കൂർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നന്നായിട്ട് അതുപോലെ ഫ്ലഫി ആയിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അതിന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനിയിപ്പോ ഇതാ നന്നായിട്ട് ഒട്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഓയിൽ കൂടി കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം.
ഇനിയിപ്പോ ഇതാ ഇതുപോലൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോളാക്കിയിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് സോഫ്റ്റ് ആക്കി എടുക്കാം. അപ്പൊ അത് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് എല്ലാം ബോളാക്കിയിട്ട് മാറ്റി വെച്ചിട്ട് അതൊന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ വെച്ചാൽ വേഗം ഡ്രൈ ആയി പോകും മേൽഭാഗം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാനിതാ എല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് പരത്തിയെടുക്കാം. അപ്പൊ കുറച്ച് പൊടി കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പൊ ഒരുപാട് അങ്ങോട്ട് പരത്തണ്ട, ഈ ഒരു വലുപ്പത്തിൽ മാത്രം മതിയാവും. നമ്മൾ റൊട്ടിയൊക്കെ സാധാരണ എത്രത്തോളം ഉണ്ടാവും ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പൊ അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു തിന്നിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചൂടായ പാനിലിട്ടിട്ടൊന്ന് ഇതാക്കിയെടുക്കാം. അപ്പൊ ഒന്ന് ചൂട് പാകാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളം ഒന്ന് കളയാം കേട്ടോ. അപ്പൊ ഒന്ന് ബബിൾസ് വരുമ്പോ അതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്താ ബാക്കി കൂടെ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ അളവും കാര്യങ്ങളും മെഷർമെന്റ് അതേപോലെ തന്നെ ആയിരിക്കണം കേട്ടോ. ഒരുപാട് വെള്ളം കൂടും ചെയ്യരുത്, കുറയും ചെയ്യരുത്. അപ്പൊ ഇനിയിപ്പോ ഞാൻ എടുത്തുള്ള കുറച്ച് പിന്നെ ബട്ടർ എടുത്തിട്ടുണ്ട്. അത് ഇതിന്റെ മേലെ ഒന്ന് ആക്കി കൊടുക്കാം. അതിന് മേലെ ഇതിലേക്ക് ഇതാ കുറച്ച് മല്ലിയുടെ ഇല ഉണ്ടല്ലോ, വെറുതെ ഒന്ന് ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് ചെയ്തതാട്ടോ. അതിനിപ്പോ ഇതിലേക്ക് ബട്ടറും കൂടി നമ്മളെ മേലെ തൂവി കൊടുക്കുമ്പോൾ നമ്മളെ സോഫ്റ്റ് ആയിരിക്കും നമ്മളെ ബ്രെഡ്. അപ്പൊ ബാക്കിയൊക്കെ ഞാൻ ദാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാൻ, തീ ഒരുപാട് കൂട്ടി കൊടുക്കരുത്, ചെറിയ തീയിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. വളരെ സോഫ്റ്റ്, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കെല്ലാം ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടി. നമ്മൾ ഓൾറെഡി നമ്മൾ ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കണോണ്ട് തന്നെ നല്ല ബ്രെഡ് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ നിന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് ദാ ഇതുപോലെ നമുക്ക് കൈ വെച്ചിട്ടൊക്കെ പിടിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ ഒരു ബ്രെഡിന്. അപ്പൊ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് താഴെ നിന്ന് കമന്റ് ആയിട്ട് പറയാം കേട്ടോ. ഇനിയിപ്പോ ദാ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ഉൾഭാഗം നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതിന് നമ്മൾ സാധാരണ നമുക്ക് എന്താ പറയാ ഷവർമ്മ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും, ഉള്ളിൽ വെച്ചിട്ട് ഫില്ല് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നല്ല പെർഫെക്ഷനോട് ഇതാ അതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പൊ ഞാൻ നാളെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ഇട്ടേക്ക് വരാം. അതുവരേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും.